ഓഫീസ് അറ്റൻഡന്റ് ആവാൻ താല്പര്യമുള്ളവർക്ക് പുതിയൊരു അപേക്ഷ കൂടി ഓൺലൈനായിട്ട് ഇപ്പോൾ ക്ഷണിച്ചിട്ടുണ്ട്. യോഗ്യതയുള്ള വനിതകൾക്കും പുരുഷന്മാർക്കും ഈ തസ്തികയിലേക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാം. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഇൻ്റർവ്യൂ മുഖാന്തരമായിരിക്കും നിങ്ങളെ സെലക്ട് ചെയ്യുന്നത്. ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടില്ല, ഉടനെ ഇൻ്റർവ്യൂ ഉണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. നമ്മുടെ കേരളത്തിലെ Indian Institute of Kozhikode, Management of കോഴിക്കോടിൻ്റെ കീഴിലാണ് പുതിയ അപേക്ഷ ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. എനിവേ, വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അപ്പോൾ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ് കോഴിക്കോടിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക്, വനിതകൾക്കും പുരുഷന്മാർക്കും ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. റിക്രൂട്ട്മെൻറ്റ് ഓഫ് ഓഫീസ് അറ്റൻഡൻറ്റ് തസ്തികയാണ്. കോൺട്രാക്ട് ബേസിലാണെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഓഫീസ് അറ്റൻഡൻറ്റ് തസ്തികയിലേക്ക് 28 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ 18,000 രൂപയാണ് ഇതിൻ്റെ സാലറി ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ടെലിഫോൺ അലവൻസ് ഒക്കെ ആയിട്ട് 300 രൂപയൊക്കെ ലഭിക്കുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ യോഗ്യത 12ാം ക്ലാസ് +2 ഉണ്ടായിരിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള യോഗ്യതയുള്ളവർക്കും ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പിന്നെ 2 വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. 2 ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അതുപോലെ തന്നെ ഇംഗ്ലീഷ്, ഹിന്ദി കൈകാര്യം ചെയ്യാൻ അറിഞ്ഞിരിക്കണം, ലാംഗ്വേജ് അറിഞ്ഞിരിക്കണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഡിസറബിൾ ക്വാളിഫിക്കേഷനായിട്ട് ഉണ്ടെങ്കിൽ മുൻഗണന ലഭിക്കുന്ന ക്വാളിഫിക്കേഷനായിട്ട് basic knowledge of computer and MS Office ചോദിക്കുന്നുണ്ട്. അതുണ്ടെങ്കിൽ മുൻഗണന ലഭിക്കും, അതില്ലെങ്കിലും അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇൻ്റർവ്യൂവിൻ്റെ ടൈം അറിയിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു ലിങ്കിലൂടെ കയറി നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട ലിങ്കും പിന്നെ ഈ നോട്ടിഫിക്കേഷൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 4/4/2024 വൈകുന്നേരം 5 മണി വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ അറിവിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ യോഗ്യതയുള്ള താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. ഈ ഒരു നോട്ടീസും അതുപോലെ തന്നെ അപ്ലൈ ചെയ്യേണ്ട ലിങ്കും നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കയറി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ ടെമ്പററി പോസ്റ്റ് ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സ്ഥിര നിയമനമല്ല, താൽക്കാലികമാണ്. 18,000 രൂപയാണ് ശമ്പളമായിട്ട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ടെലിഫോൺ അലവൻസ് എന്ന് പറഞ്ഞിട്ട് 300 രൂപ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ തസ്തികയെക്കുറിച്ച് കൂടുതലായിട്ട് പറയാനുള്ളത്. യോഗ്യതയുള്ള താല്പര്യമുള്ള +2ഉം അതുപോലെ തന്നെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് ഒക്കെ ഓഫീസ് അറ്റൻഡൻ്റൊക്കെ ആയിട്ട് ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉള്ളവർ അറിയാമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അവരിലേക്കൊന്ന് ഷെയറും കൂടി ചെയ്യുക.